കേരളത്തിൽ എവിടെ കൊണ്ടിട്ടാലും വിജയിക്കാൻ പാകത്തിന് ജനമനസ്സിൽ ഇടം പിടിച്ച നേതാക്കളിൽ ഒരാളുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിലാണ്. ഉമ്മൻചാണ്ടി സ്കൂളിൽ പഠിച്ചത് കൊണ്ട് തന്നെ ജനപ്രിയതയിൽ ഒരിക്കൽ പോലും പുറകോട്ടു പോകാത്ത ഒരു ജനനായകൻ കൂടിയാണ് ഷാഫി. അതുകൊണ്ടാണ് പാലക്കാടിന്റെ MLA ആയ ഷാഫിയെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കൊണ്ടിട്ടത്. ഷാഫി അല്ലാതെ മറ്റാര് മത്സരിച്ചിരുന്നു എങ്കിലും KK Shailaja teacher തന്നെ വിജയിക്കുമായിരുന്നു. കാരണം ജനപ്രീതിയുടെ കാര്യത്തിൽ KK Shailaja teacher മുന്നിൽ തന്നെയാണ്. എന്നാൽ ഷാഫിയെ മലർത്തിയടിക്കാൻ CPM-ന്റെ വനിതാ മുഖ്യമന്ത്രി മുഖമായ ശൈലജ ടീച്ചറെ കൊണ്ടും സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ പോരെ. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടീം UDF ആയി കേരള രാഷ്ട്രീയത്തിലേക്ക് കച്ചകെട്ടി കോൺഗ്രസ് ഇറങ്ങുമ്പോൾ പാലക്കാടിന്റെ MLA ആയി വീണ്ടും ഷാഫി വരണം, അങ്ങനെ നിയമസഭയിൽ ഒരു ഇരിപ്പിടം വീണ്ടും ഷാഫി പറമ്പിലിന് വേണമെന്നൊക്കെ ജനങ്ങൾ തന്നെ ആവർത്തിച്ചു പറയുമ്പോൾ ഷാഫി പറമ്പിൽ അവിടെയൊക്കെ പറഞ്ഞ ചില ഉറപ്പൻ മറുപടികളുണ്ട്. വർക്കിംഗ് പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തത് മുതൽ വലിയ പ്രവർത്തനങ്ങളാണ് ഷാഫി കാഴ്ചവെക്കുന്നത്. ഇവിടെയാണ് സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഷാഫിയുടെ ഒന്നൊന്നര പ്രഖ്യാപനം വരുന്നത്. അതൊന്ന് കാണാം.
ഞാൻ ആദ്യം എനിക്ക് താല്പര്യമുള്ളത് പിന്നെ വടകരയിൽ നിന്ന് കൂടുതൽ കോൺഗ്രസ് MLA-മാർ, UDF MLA-മാർ നിയമസഭയിലേക്ക് എത്തുന്നത് കാണാനാണ്. ആ ഉത്തരവാദിത്തമാണ് എന്നെ ഇപ്പോൾ പ്രസിഡന്റ് ഉൾപ്പെടെയല്ല പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തമാണ്. അത് പ്രസിഡന്റ് ഇപ്പോൾ നിങ്ങളോട് പിന്നെ തമാശയായിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നോട് കൃത്യമായിട്ട് എൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുന്ന് കൂടുതൽ MLA-മാരുണ്ടാവണം. അതുപോലെ തന്നെ ഇപ്പോൾ കോഴിക്കോടും സത്യം പറഞ്ഞൊരു കോൺഗ്രസ് MLA ഉണ്ടായിട്ട് ഒത്തിരി വർഷങ്ങളായി. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാർട്ടി പറയുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ മേലുള്ള റെസ്പോൺസിബിലിറ്റിയും തിരിച്ചറിയുന്നുണ്ട്. ആ റെസ്പോൺസിബിലിറ്റി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ നടപ്പിലാക്കാനുള്ള കഠിനാധ്വാനം ചെയ്യും. കേരളത്തിൽ ഒരു ഭരണമാറ്റം അനിവാര്യമാണെന്ന് ഈ പാലം ഒന്നുകൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുക, ഈ തോരായിക്കടവ് ഒന്നുകൊണ്ട് തെളിയിച്ചുകൊണ്ടിരിക്കുക. തകരുന്നത് ജനങ്ങളുടെ പ്രതീക്ഷകളാണ്, ജനങ്ങളുടെ നികുതി പണമാണ് വെള്ളത്തിൽ പോകുന്നത്. പക്ഷേ ഇത് നിരന്തരം താങ്കൾ ആദ്യത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തുടർക്കഥയാവുമ്പോഴും ഒരു സർക്കാരിനൊരു കൂസലും ഇല്ല. റിപ്പോർട്ട് തേടുക എന്നുള്ളതല്ലാതെ ആ റിപ്പോർട്ട് പ്രകാരം എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഉത്തരവില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പാലാരിവട്ടം പാലത്തിൻ്റെ ഒരു ബലക്ഷയത്തിൻ്റെ കാരണം പറഞ്ഞിട്ട് അസത്യം കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഭക്ഷിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച CPM, അതിൻ്റെ പേരിലൊരു ഗവൺമെൻറ്റിനെ ഉണ്ടാക്കാൻ പണിയെടുത്ത CPM, ആക്ഷേപ വർഷങ്ങൾ ചൊരിഞ്ഞിരുന്നവർ ഇപ്പോൾ അധികാരത്തിലിരിക്കുമ്പോൾ 4 പാലം കേരളത്തിൽ തകർന്നു വീണു, നിർമ്മാണത്തിലിരിക്കുക. പാലാരിവട്ടം പാലം എവിടെയും തകർന്നു വീണിട്ടില്ല. ലോ ടെസ്റ്റ് നടത്താൻ ഗവൺമെൻറ് അന്ന് കോടതിയിൽ പോയിട്ട് പോലും അനുകൂല തീരുമാനം ഉണ്ടാകാത്തതിൻ്റെ പേരിൽ കാത്തിരിക്കുക. രണ്ടുപേരും മരിച്ചു, അവിടെ ഒരാൾ മരിച്ചു വീണിട്ടുണ്ടായില്ല. 5 പേര് ഗുരുതരമായിട്ട് പരിക്കേറ്റ് കിടക്കുക. ഇവിടെ ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ നിർമ്മാണത്തിൽ എന്തോ ഭാഗ്യത്തിനാണ് പിന്നെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് പറയുന്നു. അപ്പം പിന്നെ അതിനകത്ത് കൃത്യമായ നടപടികൾ എടുക്കേണ്ട, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവർ. ഞാൻ ഈ ദേശീയപാതയുടെ കുരിയാടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ വടകരയിൽ അറിയാലോ, വടകര MP എന്നുള്ള നിലയിൽ സത്യം പറഞ്ഞാൽ ജനങ്ങളെ കാണുമ്പോൾ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്ന തരത്തിലാണ് ദേശീയപാത നിർമ്മാണം നടക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഈ വടകര പിന്നെ കോഴിക്കോടിൻ്റെ ഇടയിലൊന്ന് സഞ്ചരിക്കാൻ പറ്റൂ? എന്തൊരവസ്ഥയാണ്.
ആളുകൾ തെരുവിൽ കഷ്ടപ്പെടുക, ദയനീയമായ അവസ്ഥയിലാണ്. എത്രയോ തവണ പാർലമെൻറ്റിൽ പറഞ്ഞു, ആരാ പറഞ്ഞു?
MP ഒന്നും ഇടപെടുന്നില്ല എന്നൊക്കെ ഒരു ആക്ഷേപമൊക്കെ ഉണ്ട്.
MP ഇടപെട്ടതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം മന്ത്രിയുടെ പ്രതികരണം ഉൾപ്പെടെ വന്നതല്ലേ. മന്ത്രി നിർമ്മാണത്തിൻ്റെ പ്രധാനപ്പെട്ട കരാറ് കൊടുത്ത ആളുകളെ എൻ്റെ മുമ്പിൽ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളിത് ജനങ്ങളോട് ചെയ്യുന്നത് അനീതിയാണ്, നിങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്ന മന്ത്രി എന്നോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വാർത്ത കൊടുത്തതല്ലേ. 10-17 തവണ കത്ത് കൊടുത്തു, മന്ത്രിയെ കണ്ടു, പാർലമെൻറ്റിനകത്ത് ഉന്നയിച്ചു.
അല്ലെ, വാഗാടിൻ്റെ കാര്യത്തിൽ മാത്രമാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്.
അപ്പോൾ അതല്ല, അതാണിപ്പോൾ പ്രധാനപ്പെട്ട പ്രത്യേകത. അത് പറഞ്ഞപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് അദാനി കമ്പനിയെ ചുമതലയേൽപ്പിച്ച മറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അവർ മേജർ കോൺട്രാക്ട് എടുത്തിട്ട് സബ് കോൺട്രാക്ട് തുച്ഛമായ തുകക്ക് മറ്റുള്ളവർക്ക് മറിച്ചു കൊടുത്തു എന്നൊക്കെയാണല്ലോ ആരോപണങ്ങൾ. കൃത്യമായി മറുപടിയില്ല. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി പാർട്ടി നേതൃത്വത്തോടും UDF നേതൃത്വത്തുമായിട്ടും ആലോചിച്ച് ഇവിടെയുള്ള ജനപ്രതിനിധികളെല്ലാവരും കൂടെ സംഘടിപ്പിച്ച് നിവേദനങ്ങൾ കൊടുത്തു, പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു, പുറത്ത് പറഞ്ഞു, മന്ത്രിയെ കണ്ടു, MPs കോൺഫറൻസിൽ പറഞ്ഞു, മുഖ്യമന്ത്രിയോട് പറഞ്ഞു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ടും വടകരയിലെ ജനങ്ങളെ ദുരിതം തിന്നാൻ ഇതുവഴി സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകളെ അത് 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 അനുഭവിപ്പിക്കാൻ തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ തീരുമാനമെങ്കിൽ ഇനി നിവേദനം കൊടുക്കുന്ന പിന്നെ സൈഡിൽ മാത്രമായിരിക്കില്ല, നേരിട്ട് ഈ ദേശീയപാത നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ ദുരിതത്തിൽ നിന്ന് കരകയറ്റണമെന്ന് ആവശ്യപ്പെട്ട് സമരരംഗത്തേക്ക് ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് പാർട്ടി നേതൃത്വം UDF നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഉണ്ടാവും. അപ്പം ഇവിടെ മന്ത്രി മുഹമ്മദ് റിയാസ് വല്ല സ്പെഷ്യൽ പ്രൊട്ടക്ഷനും കിട്ടുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. ഇത്രയും വീഴ്ചകൾ ഉണ്ടാകുമ്പോഴും ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തും മന്ത്രിയെ കാണുന്നില്ല. എന്നാൽ നേട്ടങ്ങളുടെ കാര്യങ്ങൾ അവകാശപ്പെടാനാണെങ്കിൽ കടുകുമണിയോളമുള്ള നേട്ടങ്ങളാണെങ്കിൽ പോലും ഞങ്ങളുടെയാണെന്ന് പറയാൻ ഒരു മടിയില്ല. മുടിനാരിയോളം പോലുള്ള തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കേരളത്തിൽ ആരുമില്ല. അപ്പോൾ ആ അവസ്ഥക്ക് മാറ്റം വരണം. തോരായിക്കടവിലെ പാലം എത്രയും പെട്ടെന്ന്, ഇപ്പം തന്നെ 3 വർഷത്തിലധികമായിട്ട് ജനങ്ങൾ കാത്തിരിക്കുക, എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിക്കണം. ആ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ വീഴ്ചക്ക് കാരണക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവണം. ആരോഗ്യമന്ത്രി മെഡിക്കൽ കോളേജിൽ അവരുടെ അനാസ്ഥ കൊണ്ട് ആളുകൾ മരിച്ചാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മന്ത്രിയില്ല. സിസ്റ്റത്തിൻ്റെ പരാജയം. ഇവിടെ പാലം മൂന്നാലെണ്ണം തകർന്ന് വീണ് 2 ആൾ മരിച്ച് 5 ആൾ പരിക്കേറ്റ് കിടന്നാലും മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. സിസ്റ്റത്തിൻ്റെ പരാജയം. എന്നാൽ പിന്നെ ഭരണം സിസ്റ്റത്തെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. ഇവരെന്തിനാ കേരളത്തിലെ ജനങ്ങളെ തിരഞ്ഞെടുത്ത് അയച്ചത്? അതിനൊരു മാറ്റം വരുത്തണം. KPC പ്രസിഡന്റിൻ്റെ സന്ദർശനത്തിന് ഈ അതീവ ഗൗരവതരമായിട്ടുള്ള വിഷയം അതിൻ്റെ ഗൗരവ സ്വഭാവം പരിഗണിച്ച് തന്നെ ഇവിടെ സന്ദർശിച്ചതിൻ്റെ കാര്യങ്ങൾ പിന്നെ വിലയിരുത്തിയതിന് KPC president നന്ദി അറിയിക്കുന്നു. ആദ്യത്തെ നിങ്ങളുടെ തമാശ ചോദ്യത്തിന് ഒരു ഉത്തരം കൂടെ പറയുന്നു. എൻ്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പ്രസിഡന്റ് എന്നെ കൃത്യമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും.
വേണമെങ്കിൽ
പിന്നെ
വേണമെങ്കിൽ ഒരു കൈ കൂടെ
ഇല്ലില്ല, ഒരു കാര്യം
ഞാൻ
നോക്കാന്ന് തോന്നുന്നുണ്ടോ?
അതിനകത്ത് ഒരു
ഒരു
വേണമെങ്കിൽ ഒരു കൈ കൂടെ നോക്കാൻ തോന്നുന്നുണ്ടോ?
സ്ഥാനാർത്ഥിയെയും നിശ്ചയിക്കേണ്ട ടൈമായിട്ടില്ലല്ലോ, നിങ്ങൾ നിശ്ചയിക്കണ്ട.
അത്രയേ ഉള്ളൂ.
അല്ല, ഷാഫിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടോന്നാണ്.
എങ്ങനെ എങ്ങനെ
ഷാഫിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടോന്നാണ്. അങ്ങനെ നമ്മൾ ഈ കണ്ണ് നിറയുന്ന മനുഷ്യന്മാരെയൊക്കെ കണ്ടാണല്ലോ ഷാഫി അവിടുന്ന് പോകുന്നതില്.
ഞാൻ എനിക്ക് പിന്നെ എനിക്ക് ഞാൻ കൃത്യ
അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടോ എന്നുള്ളതാണ് ഷാഫിക്ക്.
എന്നെ കണ്ണ് നിറഞ്ഞിട്ട് തന്നെയാണ് അവർ ജയിച്ചു വരാൻ പറഞ്ഞിട്ട് അയച്ചത്. കണ്ണും മനസ്സും ഹൃദയവും നിറച്ചിട്ടാണ് വടകരക്കാരെന്നെ സ്വീകരിച്ചത്. അവരോടുള്ള ഉത്തരവാദിത്തങ്ങൾ.